D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് ഇരുപത്തിയൊന്ന് വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ താഴെ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ശനിയാഴ്ചയും ഞായറാഴ്ചയും ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഇടിമിന്നൽ അപകടകാരികളായതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. അടുത്ത അറിയിപ്പ്: കാറുകൾക്ക് വില വർദ്ധിപ്പിക്കാനൊരുങ്ങി കൂടുതൽ വാഹന നിർമ്മാതാക്കൾ. ഏപ്രിൽ മുതലാണ് പുതിയ വിലകൾ പ്രാബല്യത്തിൽ വരിക. വിലവർധന ആദ്യം പ്രഖ്യാപിച്ച Maruti Suzuki, Kia, Tata Motors എന്നിവയ്ക്ക് പിറകെ Honda, Hyundai, B M W, Renault കമ്പനികളും രംഗത്തെത്തി. എല്ലാ മോഡലുകളുടെയും വില വർദ്ധിക്കുമെന്ന് ഹോണ്ട അറിയിച്ചു. ഏപ്രിൽ മുതൽ വില മൂന്ന് ശതമാനം വരെ ഉയർത്തുമെന്ന് ഹ്യുണ്ടായി മോട്ടോർ ഇന്ത്യ ലിമിറ്റഡും അറിയിച്ചു. ഗ്രാൻഡ് I ten NIOS മുതൽ I O N I Q five electric S U V വരെയുള്ള മോഡലുകളുടെ വില വർദ്ധിക്കും. അടുത്ത മാസം മുതൽ എല്ലാ മോഡലുകൾക്കും രണ്ട് ശതമാനം വരെ വില വർദ്ധിപ്പിക്കുമെന്ന് റെനോ ഇന്ത്യയും പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിക്ക് ശേഷം റെനോയുടെ ആദ്യ വിലവർധനയാണിത്. ഏപ്രിൽ ഒന്ന് മുതൽ B M W mini car ശ്രേണിയിൽ മൂന്ന് ശതമാനം വരെ വില വർദ്ധിപ്പിക്കും. അടുത്ത അറിയിപ്പ്: വേനൽ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിന്റെ പങ്കാളിത്തത്തിൽ നടപ്പിലാക്കുന്ന ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി വിവിധ മേഖലകളിൽ ഇപ്പോൾ വാട്ടർ കണക്ഷനുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മേഖലകളിലേക്കും ഇത്തരത്തിലുള്ള പൈപ്പ് ലൈനുകളൊക്കെ വഴി വളരെ വൈകാതെ കണക്ഷനുകൾ ലഭ്യമാക്കുന്നതായിരിക്കും. എല്ലാവരും ഇത്തരത്തിൽ കണക്ഷനുകൾ എടുത്തു വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മുൻഗണനാ റേഷൻ കാർഡുകാരൊക്കെയാണെങ്കിൽ അവർക്ക് സൗജന്യ നിരക്കിലുള്ള ആനുകൂല്യം ഉൾപ്പെടെ ഇതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ് റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. മുൻഗണനാ വിഭാഗക്കാരായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർ മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ അത് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. നിലവിൽ മാർച്ച് മുപ്പത്തിയൊന്നാം തീയതി വരെയാണ് മസ്റ്ററിംഗിനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. മസ്റ്ററിംഗ് ചെയ്യാത്തവരുടെ റേഷൻ വിഹിതം മുടങ്ങുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന അറിയിപ്പുകൾ. അതിനാൽ തന്നെ ഇനിയും ചെയ്യാത്തവർ മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപായി തന്നെ മസ്റ്ററിംഗ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. പഠിക്കുവാനോ അല്ലെങ്കിൽ ജോലിക്കൊക്കെയായി വിദേശത്തോ സംസ്ഥാനത്തിന് പുറത്തോ പോയവർ എൻ ആർ കെ സ്റ്റാറ്റസിലേക്ക് മാറണം. പിന്നീട് നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ മസ്റ്ററിംഗ് ചെയ്ത് അവർക്ക് റേഷൻ വിഹിതം തുടർന്ന് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ A P L B P L വ്യത്യാസമില്ലാതെ റേഷൻ കാർഡുകാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരറിയിപ്പുണ്ട്. മരിച്ചുപോയ വ്യക്തികളുടെ പേര് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ റേഷൻ കാർഡിൽ നിന്ന് അവരുടെ പേര് മാറ്റണമെന്നാണ് നിർദ്ദേശം എത്തിയിരിക്കുന്നത്. അതിനാൽ മരിച്ച വ്യക്തികളുടെ പേര് റേഷൻ കാർഡിലുള്ളവർ അത് മാറ്റുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.